ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും പാലും വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഭയങ്കര ഈസിയാണ്, എന്നാൽ അതിലേറെ ടേസ്റ്റിയുമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ടേസ്റ്റി പുഡിങ്ങാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് bread എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. ബ്രെഡിൻ്റെ അരികുവശം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ bread ഞാനിങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. മുഴുവൻ bread ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാക്ക് പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പാൽ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ എഗ്ഗ് നന്നായിട്ട് ബീറ്റാക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ കോഴിമുട്ടൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കോഴിമുട്ട പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് കോഴിമുട്ടയും പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വാനില എസൻസ് ആണ്. കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഏലക്കാപ്പൊടി, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ വാനില എസൻസ് ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇങ്ങനെ ഒരു ഹാൻഡ് വിസ്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തോളൂ. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് മിക്സായിട്ട് കിട്ടും. അപ്പോൾ ഈ മുട്ടയും വാനില എസൻസൊക്കെ പാലിൽ നന്നായിട്ട് യോജിപ്പിച്ച് വരണം. ഞാനിത് ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്തെന്നാൽ അതിൽ മുട്ടയൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൈയെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളച്ച് കിട്ടണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടിത് മിക്സ് ആക്കിയിട്ടെടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ തീ വെച്ചിട്ടുള്ളത് വളരെ ലോ ഫ്ലെയിമിലാണ്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുറുക്കിയിട്ടെടുക്കണം. തീ ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കരുത്. നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അറിയാലോ, നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ലൊരു ടേസ്റ്റ് അധികം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് എങ്ങനെ സെറ്റാക്കുന്നതെന്ന് കണ്ടു നോക്കാം. പുഡിങ് സെറ്റാക്കാനായിട്ട് ഇതുപോലൊരു പുഡിങ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള bread ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അടിഭാഗം ഫില്ലാവുന്ന രീതിയിൽ ഇതുപോലെ bread വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പാലിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം എല്ലാ വശത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് ഈ സ്പൂൺ വെച്ചിട്ട് ഒരേപോലെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് പിസ്ത കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ബദാം സ്ലൈസ് ആക്കിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടെ ഇതിന് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ചെറി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് കൂടെ ഇതിന് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇതിന് മുകളിലേക്ക് സൈഡെല്ലാം കട്ടാക്കിയിട്ടുള്ള bread വെച്ച് കൊടുക്കുക. bread ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാല് മുട്ട മിക്സ് നേരത്തെ ഒഴിച്ച പോലെ തന്നെ എല്ലാ ബ്രെഡിൻ്റെ വശങ്ങളിലേക്കും ആവുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ നട്ട്സിന് പകരമായിട്ട് ഫ്രഷ് ഫ്രൂട്ട് ആണെങ്കിൽ ചേർക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്സ് ഇതിനിടയിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് സെറ്റാക്കിയിട്ടെടുക്കുക. നിങ്ങൾക്ക് എന്താണോ ഇതിൻ്റെ ഇടയിൽ കഴിക്കാൻ കിട്ടേണ്ടത് ആ ഒരു രീതിയിലൊക്കെ ചെയ്തിട്ടെടുക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ്, എന്ത് വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. വീണ്ടും ഇതിന് മുകളിലായിട്ട് bread കട്ടാക്കിയത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മൂന്ന് ലെയറായിട്ടാണ് ഈ പുഡിങ് ചെയ്തിട്ടെടുക്കുന്നത്. ഇതിന് മുകളിലേക്കായിട്ട് പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ വശത്തേക്കുമായിട്ട് ഒന്ന് സ്പ്രെഡാക്കിയിട്ടെടുക്കുക. മുഴുവൻ പാലിൻ്റെ മിക്സും ഞാനിപ്പോൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാ വശത്തേക്കും ഈവണായിട്ടൊന്ന് സ്പ്രെഡാക്കിയെടുക്കുക.
ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഫ്രീസറിലാണ് വെക്കുന്നത്. ഇത് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഒരു ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്തിട്ട് ഫ്രീസറിലോട്ട് മാറ്റുകയാണ്. ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നല്ല ടേസ്റ്റാണ്. വെറും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് ചിലവ് ചുരുങ്ങിയ, ഏറ്റവും ചിലവ് ചുരുങ്ങിയ പുഡിങ്ങാണ്. രണ്ട് മുട്ട, ഒരു പാക്കറ്റ് പാല്, പിന്നെ കുറച്ച് പീസ് bread ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനൊരു പീസ് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കണേ. കിടിലൻ രുചിയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.